ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത് 36ആണ്. 36 18 25 മുതൽ 36 18 49 വരെ ടോട്ടൽ 25 സെറ്റാണുള്ളത്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് നമ്പർ BA 18 89 30 ഇടുക്കിയാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ചാടിയിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസ് പിടിച്ചിട്ടുള്ളത് പയ്യന്നൂരാണ്, BJ 65 62 84. Third prize BB 18 07 58 Thrissur. നേരെ 5000-ത്തിലേക്ക് കടക്കാം. 5000-ത്തിൽ 18 കളം പിടിച്ചിട്ടില്ല. 2000-ത്തിൽ 18 കളം പിടിച്ചിട്ടില്ല. 1000-ത്തിൽ 18 37, 1000 വെച്ച് ഒരു 12,000 രൂപ പ്രൈസ് വേണ്ടിയിട്ടുണ്ട്. വിന്നർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഫുൾ റിസൾട്ട് നോക്കിയതിന് ശേഷം വിന്നറെ നോക്കാം. പിന്നീട് ചെക്ക് ചെയ്യാനുള്ളത് 500ആണ്. 500-ൽ 18 91ആണ് പിടിച്ചിട്ടുള്ളത്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 18 65ആണ് പിടിച്ചിട്ടുള്ളത്. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 18 കളം പിടിച്ചിട്ടില്ല. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. ഇനി വിന്നർ ആരാന്നുള്ളത് ചെക്ക് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വിന്നർ ടോട്ടൽ 65 കമൻ്റാണ് ഇന്ന് ടോട്ടൽ വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം എത്ര പേര് നമ്പർ ചെക്ക് ചെയ്തിരിക്കണമെന്ന് നോക്കാം. ആദ്യം 65 കമൻറ്റാണുള്ളത്. ഈ 65 കമൻറ്റിൽ ടോട്ടൽ എത്ര പേര് നമ്മുടെ 18 37 കമൻറ്റ് ചെയ്ത് നോക്കാം. 18 37ആണ് നമ്മുടെ 1000 രൂപ പ്രൈസ് വേണ്ടിയിട്ടുള്ളത്. 18 37, 18 33, 31, 18 29, 18 37 ആരും പിടിച്ചിട്ടില്ലേ? 18 36 ഒരു നമ്പർ പോയിട്ടുണ്ട് അവർക്ക്. 18 37 ആരും പിടിച്ചിട്ടില്ലേ? 33, 34, 48, 40, 38, പക്ഷേ 36 38ഒക്കെ ഉണ്ട്. 37 ഇല്ലേ? 47 ഉണ്ട്.
ഇല്ല, ഇന്ന് ടോട്ടൽ 1837 ആരും ഇന്ന് പിടിച്ചിട്ടില്ല, പിടിച്ചായി കാണുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് റിസൾട്ടിൽ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ പോവാം. 1837 ആയിട്ട് ആരും പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 2875 മുതൽ 2899 വരെ 25 സെറ്റാണുള്ളത്. എന്നാൽ പെട്ടെന്നായിക്കോട്ടെ, നാളത്തെ പ്രെഡിക്റ്റ് ചെയ്തോളൂ. നാളത്തെ വീഡിയോയുമായി കാണാം.